VD സതീശന്റെ ഒരു ഫ്രഷ് തള്ളു വന്നിട്ടുണ്ട്. കേരളത്തിലെ മാപ്രകൾക്ക് പോലും ഒരു നാണം തോന്നുന്നില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. സ്ഥിരമായിട്ട് സ്വന്തം പാർട്ടിയിൽ പോലും ഒരു വിലയില്ലാത്ത വ്യക്തി വന്നു നിന്ന് യാതൊരു അടിസ്ഥാനവുമില്ലാതെ യാതൊരു ലോജിക്കുമില്ലാതെ നിന്ന് പച്ച കള്ളം അങ്ങ് തട്ടിവിടുക, അത് കേട്ട് അതേപടി കൊടുക്കുക, ഇതെന്ത് മാധ്യമ പ്രവർത്തനമാണ്? ഇപ്പോ അദ്ദേഹം സർക്കാരിന്റെ വികസന സദസ്സുകളെ വിമർശിച്ചുകൊണ്ടാണ് സതീശന്റെ ഇന്നത്തെ ഡയലോഗ്. സർക്കാർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ചെയ്യാൻ പോകുന്നത് എത്ര ആരാണ്? ഞങ്ങൾ. ജനുവരിയിൽ ഞങ്ങളത് പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. ആ പ്രഖ്യാപനം കേൾക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ഇത് കേൾക്കുന്ന മനുഷ്യർ മനസ്സിൽ ആലോചിക്കേണ്ടത്, വയനാട് ഫണ്ട് പിരിച്ചെടുത്തിട്ട് ഇതുവരെ അവർക്ക് വേണ്ടി ഒരു ചെറു വിരൽ അനക്കിയിട്ടില്ല എന്ന കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ പ്രതികരണം കേൾക്കാൻ.
ഞങ്ങൾക്ക് കൃത്യമായി കേരളത്തെ വികസനത്തെക്കുറിച്ച് ധാരണകൾ ഞങ്ങൾ അവതരിപ്പിക്കും. ജനുവരി ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത്, വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ആരോഗ്യരംഗത്ത് എന്ത് ചെയ്യും, മലയോരത്ത് ഞങ്ങൾ എന്ത് ചെയ്യും, തീരദേശത്ത് എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ കൃത്യമായി പറയും. കേരളം സാമ്പത്തികമായി തകർന്ന ഈ കേരളത്തെ രക്ഷിക്കാൻ UDFന് പദ്ധതികളുണ്ട്. അതൊക്കെ ഞങ്ങൾ ജനുവരി പറഞ്ഞോളാം. ജനുവരിയിൽ ഞങ്ങൾ പറയാം. ഇത് 10 കൊല്ലം ഭരിച്ച് കേരളത്തെ നശിച്ച് നാറാണക്കല്ല് പോലെയാക്കി തകർത്ത് തരിപ്പണമാക്കി ഇട്ട് ഇവര് പോവാണ്. എന്നിട്ട് പോണ പോയിക്കാണ് നമ്മളെ വികസനത്തെ കുറിച്ച് നമുക്ക് ക്ലാസ് നമ്മൾ ചെന്നില്ല എന്നാ പറയുന്നത്. ഒരർത്ഥമില്ല, കാപട്യമാണ് മുഴുവൻ.
ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അങ്ങ് മല മറിക്കും അത്രേ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു മികച്ച പ്രതിപക്ഷമായിരുന്നെങ്കിൽ, പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിൽ വയനാട് ഫണ്ട് സർക്കാരിന് സമാന്തരമായി പിരിച്ചവരാണ്. സർക്കാരിന് കൊടുക്കല്ലേ, അത് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം അഴിമതി നടത്തുമെന്ന് വ്യാജ പ്രചരണം നടത്തി പിരിച്ചെടുത്തതിന് ശേഷം ജൂലൈയിൽ ആ ദുരന്തം നടന്ന് ഒരു വർഷമായി. ഇപ്പോ ഓഗസ്റ്റായി, സെപ്റ്റംബർ ദാ കഴിയാൻ പോകുന്നു, ഒക്ടോബറിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. ഒരു വർഷവും 3 മാസത്തിലേക്ക് അടുക്കുമ്പോൾ ഒരു ചെറുവിരൽ അനക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഫണ്ട് എത്ര പിരിച്ചു, എവിടെ യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് എവിടെ? ഇതൊന്നിനും ഉത്തരവില്ലാതെ അധികാരം കിട്ടിയാൽ ഞങ്ങൾ ചെയ്യുമത്രേ. ഒരു മാതൃകാ പ്രതിപക്ഷമായിരുന്നെങ്കിൽ ഞങ്ങൾ പിരിച്ചെടുത്ത പണത്തിന് അന്തസ്സായിട്ട് ദാ വീട് വെച്ച് കാണിച്ചത് കണ്ടോ? സർക്കാരിനേക്കാളും മികച്ച രീതിയിൽ പറഞ്ഞതിനേക്കാൾ വേഗത്തിൽ വീട് വെച്ച് പൂർത്തീകരിച്ചവരാണ് ഞങ്ങൾ എന്ന് കഴിവ് തെളിയിച്ചിട്ട് ഈ വാചകം അടിക്കുന്നെങ്കിൽ നമുക്ക് കേട്ടിരിക്കാം. പറഞ്ഞതുപോലും ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല, പറഞ്ഞതൊക്കെയും ഫ്ലോപ്പുമാണ്. പിന്നെ സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളാകട്ടെ സകലതുമെടുത്ത് കോടതികൾ ചവറ്റുകുട്ടയിലെറിഞ്ഞു. അദ്ദേഹത്തിന്റെ പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുന്ന സന്ദർഭത്തിൽ കോടതിക്ക് പോലും കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് പറയേണ്ടി വന്നു, ഇതൊരു പ്രൈവറ്റ് ഇൻട്രസ്റ്റ് ബില്ലല്ല, ഇത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ബില്ലാണെന്ന്. ആർക്ക്? ഇതൊരു പൊതുതാൽപര്യ ഹർജിയല്ല, ഇത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി കൊണ്ടുവന്ന ഹർജിയാണ്. അങ്ങനെ വരെ ആക്ഷേപം കേട്ടൊരു വ്യക്തി ഇന്നിപ്പോ നിന്നിട്ട് സർക്കാർ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്താണെന്ന് ഗുണഭോക്താക്കളോട് ചോദിച്ചാൽ അവർ ഉത്തരം പറയും. സതീശൻ പറയണ്ട, ഈ നാട്ടിലെ ചില മാപ്രകളും പറയണ്ട. പക്ഷേ സതീശൻ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ ആരെ കൊണ്ട് മറുപടി പറയും? വയനാട് ചെന്ന് നോക്കൂ. സർക്കാർ പ്രഖ്യാപിച്ച 450 വീടിന്റെ നിർമ്മാണ പ്രവർത്തനം യുദ്ധകാല അടിസ്ഥാനത്തിൽ നടക്കുകയാണ്. ജനുവരിയിൽ കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി കോൺഗ്രസിന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്നുള്ള നിലയ്ക്ക് ആ പണം എവിടെ? അവർക്ക് വീട് വെക്കേണ്ട ഭൂമി എവിടെ? 100 വീട് വെച്ച് നൽകുമെന്നൊക്കെ വലിയ വാഗ്ദാനം നൽകിയിട്ട് പണവുമില്ല, വാക്കുമില്ല, പഴയ ചാക്കിന്റെ സമാനം. ഈ വ്യക്തി അടിക്കുന്ന വാചകങ്ങളെ നിങ്ങൾക്കിപ്പോ തമാശയായിട്ടും വെറും ഡയലോഗടിയായിട്ട് തോന്നുന്നില്ലേ? സ്വന്തം പാർട്ടിക്കാർ തന്നെ തെറി വിളിക്കുന്ന കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ്. ആ അവസ്ഥയിൽ പാർട്ടിക്കകത്ത് പോലും വിലയില്ലാത്തൊരു വ്യക്തി ഇറങ്ങി മാധ്യമ കോലുകൾക്ക് മുന്നിൽ ഈ വാചക കസർത്ത് നടത്തിയാൽ അതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് നിങ്ങൾക്കൊന്ന് ആലോചിക്കാവുന്നതാണ്. ഇത് രാഷ്ട്രീയം കൊണ്ട് പറയുന്നതല്ല, ഇതൊരു പച്ചയായ യാഥാർത്ഥ്യം മാത്രമാണ്.